RAZI VISIONS, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ ഒന്നാമത്തെ പാഠത്തിലെ വർക്കുകളാണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം നമുക്ക് എഴുതാം എന്നാണ്. ഇവിടെ നാല് ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ ഇതാണ് വേണ്ടത്. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താ? ഒന്നാമത്തെ ചോദ്യം, ശരീരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. നമ്മുടെ ശരീരം വൃത്തിയാവാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അത് പിന്നെ അഞ്ചാമത്തെ അഥവാ ഒന്നാമത്തെ ആ പാഠത്തിലെ അഞ്ചാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം. അതിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ അതാ പറയുന്നു, വൃത്തിയുള്ള ശരീരത്തിന് ഹെഡിങ് കൊടുത്തിട്ട് എന്തൊക്കെ ചെയ്യണമെന്ന് അവിടെ പറയുന്നുണ്ട്. എന്തൊക്കെ ചെയ്യണം? ഒന്ന്, മിസ്വാക്ക് ചെയ്യണം. മിസ്വാക്ക് ചെയ്യാറുണ്ട്, ബ്രഷ് ചെയ്യണം, മിസ്വാക്ക് ചെയ്യണം. പിന്നെ രണ്ടാമതായിട്ട് എന്ത് ചെയ്യണം? നഖം മുറിക്കണം, നഖം മുറിക്കണം. പിന്നെ അടുത്ത എന്ത് ചെയ്യണം? കുളിക്കണം, കുളിക്കണം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് പുസ്തകത്തിൽ പറയുന്നത്. അത് എഴുതാം, കുളിക്കണം. രണ്ടാമത്തെ ചോദ്യം എന്താ? വസ്ത്രം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. വസ്ത്രം വൃത്തിയാവാൻ എന്താ ചെയ്യേണ്ടത്? വസ്ത്രം വൃത്തിയാവാൻ നമ്മൾ പിന്നെ ആദ്യം ഒരു പാട്ട് പഠിച്ചല്ലോ, അതിൽ പറയണ്ടല്ലോ വസ്ത്രം നന്നായി കഴുകിയിടും അല്ലേ. അതേപോലെ തന്നെ അപ്പോൾ വസ്ത്രം വൃത്തിയാവാൻ എന്ത് ചെയ്യുക? നന്നായി കഴുകണം, നന്നായി കഴുകണം. അപ്പോൾ വസ്ത്രം വൃത്തിയാവും. ഇനി മൂന്ന്, പരിസരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. പരിസരം വൃത്തിയാവാൻ എന്താണ് ചെയ്യേണ്ടത്? അത് പിന്നെ അഞ്ചാമത്തെ പേജിൽ അതിൻ്റെ നേരത്തെ പറഞ്ഞ ഒന്നാമത്തെ പാഠത്തിൻ്റെ ഇപ്പുറത്തെ പേജുണ്ടല്ലോ, ആ പേജിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ അതാ പറയുന്നു, വൃത്തിയുള്ള പരിസരത്തിന് എന്ന് ഹെഡിങ് കൊടുത്തിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് താഴ്ത്ത് പറയുന്നുണ്ട്. ഇതൊക്കെ എന്ത് ചെയ്യണം? വൃത്തിയുള്ള പരിസരം ഉണ്ടാവാൻ നമ്മൾ വീട്, അതുപോലെ വിദ്യാലയം, സ്കൂള് മദ്രസൊക്കെ വിദ്യാലയം, പിന്നെ നമ്മുടെ വീടിൻ്റെ മുറ്റം, അതേപോലെ ഈ വിദ്യാലയങ്ങളെ മുറ്റം, പിന്നെ അതേപോലെ തന്നെ നമ്മൾ നടക്കുന്ന വഴികൾ, വഴി, ഇതൊക്കെ എന്ത് ചെയ്യണം? തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കണം. പുസ്തകത്തിൽ അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സിമ്പിളായിട്ട് ചെയ്ത് വൃത്തിയായി സൂക്ഷിക്കണം.
പിന്നെ നാലാമത്തെ ചോദ്യം എന്താ? ഖൽബ് വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. ഖൽബ് വൃത്തിയാവാൻ എന്താണ് ചെയ്യേണ്ടത്? അതും അതേ പേജിൽ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. അത് വായിച്ചു നോക്കിയാൽ നമുക്ക് കിട്ടും. കിബർ എന്ന് പറഞ്ഞാൽ അഹങ്കാരം, ഹസദ്, റിയാ, ഷിർക്ക് തുടങ്ങിയവയെ തൊട്ട് ഖൽബിനെ ശുദ്ധിയാക്കണം. അതാണ് ഒന്നാമത്. പിന്നെ അതേപോലെ തന്നെ തിന്മകളിൽ നിന്നൊഴിഞ്ഞ് നിൽക്കണം. പിന്നെ ചിന്തയും പ്രവർത്തനവും നന്മകൾ മാത്രമായിരിക്കണം. അങ്ങനെ കുറച്ച് മൂന്നാല് കാര്യങ്ങൾ പറയുന്നുണ്ട്. എല്ലാതും കൂടി ഇവിടെ എഴുതാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് എഴുതാത്തത്. അത് അഞ്ചാമത്തെ പേജിൽ ഒന്നാമത്തെ വരിയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അത് നോക്കി എഴുതിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്കത് നോക്കി എഴുതിയെടുക്കാം. പിന്നെ രണ്ടാമത്തെ വർക്ക് നോക്കൂ. ആശയം കണ്ടെത്തി എഴുതാം. അർത്ഥം കണ്ടെത്തി എഴുതാനാണ് ഒരു ഹദീസാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. നള്ളിഫൂ അഫ്നിയത്തക്കും എന്നാണ്. അത് നമ്മളെ പുസ്തകത്തിൽ അഞ്ചാമത്തെ പേജിൽ, പേജ് നമ്പർ 5, അതിൽ നാലാമത്തെ പാരഗ്രാഫിലുണ്ട്. അഞ്ചാമത്തെ പേജ് നാലാമത്തെ പാരഗ്രാഫിൽ ബോക്സിലായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നള്ളിഫു അഫ്നിയത്തക്കും. എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങളുടെ മുറ്റങ്ങളെ നിങ്ങളുടെ മുറ്റങ്ങളെ നിങ്ങൾ വൃത്തിയാക്കുവീൻ. നള്ളിഫൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വൃത്തിയാക്കുവിൻ എന്നാണ്. അഫ്നിയത്ത് എന്ന് പറഞ്ഞാൽ മുറ്റങ്ങൾ, കും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ. അപ്പം നള്ളിഫു അഫ്നിയത്തക്കും, നിങ്ങളുടെ മുറ്റങ്ങളെ നിങ്ങൾ വൃത്തിയാക്കുവിൻ. ഇനി മൂന്നാമത്തെ വർക്ക് എന്താ? മൂന്നാമത്തെ വർക്ക് എഴുതാം. രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ രൂപം. മിസ്വാക്ക് നമ്മൾ ബ്രഷ് ചെയ്യുന്നതിൻ്റെ ഒരു രൂപം, അതെങ്ങനെയാണ് ബ്രഷ് ചെയ്യേണ്ടത് എന്നാണ്. അത് രണ്ട് കാര്യങ്ങളാണ്. നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ പല്ലും നാവുമാണല്ലോ. അപ്പോൾ പല്ലിൽ ബ്രഷ് ചെയ്യേണ്ടത് അകലത്തിലാണ്, പല്ലിൽ അകലത്തിലും. പിന്നെ നാവലുള്ളത്, നാവിലെങ്ങനെ ബ്രഷ് ചെയ്യേണ്ടത്? നാവിൽ പല്ലിൽ അകലത്തിലും അതേപോലെ നാവിൽ നീളത്തിലും, പല്ലിൽ അകലത്തിലും നാവിൽ നീളത്തിലുമാണ് ബ്രഷ് ചെയ്യേണ്ടത്. ഇനി അതിൽ രണ്ടാമത്തെ ചോദ്യം എന്താ? നഖം മുറിക്കേണ്ട രൂപം.
നഖം മുറിക്കാനും ഇസ്ലാമിൽ ഒരു രൂപമുണ്ട്. 10 വിരലുകൾ, കയ്യിലും 10 വിരലുണ്ട്, കാലിലും 10 വിരലുണ്ട്. അപ്പോൾ ഏതൊക്കെ എങ്ങനെയൊക്കെ മുറിക്കുക എന്നുള്ളത് ഞാനൊരു പിക്ചർ കാണിച്ചു തരാം. അതിൻ്റെ ഒരു രൂപത്തിലാണ്, അതിൻ്റെ ഒരു ഓർഡർ അനുസരിച്ചും കണ്ടാണ് നമ്മൾ നഖം മുറിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഒരു പിക്ചർ കാണിച്ചിട്ടുണ്ട്. ഈ രൂപത്തിലാണ് നഖം വെട്ടേണ്ടത്. നമുക്കിത് വലത് കൈയാണ് ആദ്യത്തേത്. ഇതാ വലത് കൈ, ഇത് ഇടത് കൈ. അതിൽ ആദ്യം 1 നമ്പറിട്ടില്ല വലത് കൈയിലെ ചൂണ്ടുവിരലാണ്, ആ ചൂണ്ടുവിരലിലെ നഖമാണ് ആദ്യം വെട്ടേണ്ടത്. ഇതാണ് ആദ്യം വെട്ടേണ്ടത്. പിന്നെ രണ്ടാമത് അതിൻ്റെ തൊട്ട് ഇപ്പുറത്തുള്ള വിരൽ വെട്ടണം. മൂന്നാമത് അതിൻ്റെ അപ്പുറത്തുള്ള വിരലിൻ്റെ നഖം വെട്ടണം. നാലാമതായിട്ട് ചെറിയ വലത് കൈയിൻ്റെ ചെറിയ വിരലിൻ്റെ നഖം. പിന്നെ അഞ്ചാമത് ലാസ്റ്റ് വലത് കൈയിൻ്റെ അവസാനത്തെ നഖം വെട്ടേണ്ടത് ഇതാ തള്ളവിരലിൻ്റെ നഖമാണ് വെട്ടേണ്ടത്. ഈ രൂപത്തിലാണ്. അപ്പോൾ വലത് കൈ കഴിഞ്ഞു. ഇനി ഇടത് കൈയിൽ ആദ്യം വെട്ടേണ്ടത് ചെറുവിരലാണ്. ചെറുവിരലിൻ്റെ നഖം ആദ്യം വെട്ടണം. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള വിരൽ, അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളത് വിരലിൻ്റെ നഖമാണ് പിന്നീട് വെട്ടേണ്ടത്. പിന്നെ എട്ടാമത് നടുവത്തെ വിരൽ, ഇടത് കൈയിൻ്റെ നടുവത്തെ വിരലിൻ്റെ നഖം വെട്ടണം. ഒമ്പതാമത് പിന്നെ ഇടത് കൈയിൻ്റെ ചൂണ്ടുവിരലുണ്ടല്ലോ, അതിൻ്റെ നഖം വെട്ടണം. അവസാനം ഇടത് കൈയിൻ്റെ തള്ളവിരൽ. ഇങ്ങനെയാണ് കൈവിരലിലെ നഖം വെട്ടേണ്ട രൂപം. ഇനി കാൽവിരലിൻ്റെ നഖം എങ്ങനെ മുറിക്കേണ്ടത്? കാൽവിരൽ വലത് കാലുണ്ട്, എന്താണ് വലത് കാല്, പിന്നെ ഇടത് കാല് ഇവിടെ ഉണ്ട്. ആദ്യം മുറിക്കേണ്ടത് വലത് കാലിൻ്റെ ചെറിയ വിരലിൻ്റെ നഖമാണ്. വലത് കാലിൻ്റെ ചെറിയ വിരലിൻ്റെ നഖം, പിന്നീട് അതിൻ്റെ തൊട്ടടുത്തുള്ള വിരലിൻ്റെ നഖം, പിന്നീട് അതിൻ്റെ തൊട്ടടുത്തുള്ളത്, പിന്നീട് അതിൻ്റെ തൊട്ടടുത്തുള്ളത്. അഞ്ചാമത് അവസാന വലത് കൈ കാലിൻ്റെ അവസാനമായിട്ട് മുറിക്കേണ്ടത് തള്ളവിരലിൻ്റെ, വലത് കാലിൻ്റെ തള്ളവിരലിൻ്റെ നഖമാണ്. പിന്നെ ആറാമത് അഥവാ ഇടത് കാലിൻ്റെ തള്ളവിരലാണ്, വലത് കാലിൻ്റെ തള്ളവിരലാണ് അഞ്ചാമതായിട്ട്. അത് കഴിഞ്ഞിട്ട് ആറാമതായിട്ട് ഇടത് കാലിൻ്റെ തള്ളവിരൽ, ഏഴാമതായിട്ട് അതിൻ്റെ തൊട്ടടുത്തത്, എട്ടാമതായിട്ട് അതിൻ്റെ തൊട്ടടുത്ത വിരൽ, ഒമ്പതാമതായിട്ട് അതിൻ്റെ തൊട്ടടുത്ത വിരൽ, പത്താമതായിട്ട് ചെറിയ വിരൽ, ഇടത് കാലിൻ്റെ ചെറിയ വിരൽ. ഇപ്പോൾ കാലിലെ വിരലിൻ്റെ നഖം മുറിക്കൽ സിമ്പിളാണ്. വലത് കാലിൻ്റെ ചെറിയ വിരലും ഇങ്ങനെ ഇങ്ങനെ തുടങ്ങി വലത് കാലിൻ്റെ തള്ളവിരലിൽ അവസാനിപ്പിക്കും. പിന്നെ വലത് കാലിൻ്റെത്. പിന്നെ ഇടത് കാലിൻ്റെത് തുടങ്ങുന്നത് തള്ളവിരലിലാണ്. പിന്നെ അവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് വരും. ഈ ഒരു ഷേപ്പിലാണ് ഇവിടുന്ന് തുടങ്ങി ഇവിടെ അവസാനിപ്പിക്കുന്ന രീതിയിലാണ് കാലിൻ്റെ വിരലിലെ നഖം മുറിക്കേണ്ടത്. പിന്നെ അതിൻ്റെ കൂടെ പറയുന്നു, അത് നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണല്ലോ അല്ലേ. വ്യാഴാഴ്ച പകലോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലോ നഖം മുറിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നഖമൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കഴുകുക. അതൊക്കെ ഒരു ശുചിത്വത്തിൻ്റെ കാര്യങ്ങളിൽ പെട്ടതാണ്. ഇനി അത് ഇത് രൂപത്തിലൊക്കെ എഴുതാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ എഴുതാം. ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യം വലതു കൈയിൻ്റെ ചൂണ്ടുവിരൽ, പിന്നെ നടുവിരൽ, പിന്നെ മോതിരവിരൽ, പിന്നെ ചെറുവിരൽ, ശേഷം തള്ളവിരൽ. പിന്നീട് ഇടതു കൈയിൻ്റെ ചെറുവിരൽ, മോതിരവിരൽ, നടുവിരൽ, ചൂണ്ടുവിരൽ, തള്ളവിരൽ. ഈ ക്രമത്തിലാണ് കൈയിൻ്റെത്. ഇനി കാലിൻ്റെത് ഇവിടെ പറയുന്നു. കാലിൽ വലതുകാലിൻ്റെ ചെറുവിരൽ തുടങ്ങി തള്ളവിരൽ അവസാനിപ്പിക്കുക. അതിനുശേഷം ഇടതുകാലിൻ്റെ തള്ളവിരൽ മുതൽ ചെറുവിരൽ വരെ. ഈ രൂപത്തിലാണ് കയ്യിലും കാലിലൊക്കെ നഖം വെട്ടേണ്ടത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.